ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ ആ ഒരു ഇതോടുകൂടി നമ്മുടെ വിക്രം നാൽപ്പത്തൊന്ന് ദിവസത്തെ ആ ഒരു വ്രതമൊക്കെ നോറ്റ് ശബരിമലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. പക്ഷേ അമ്പലത്തിലൊക്കെ പാവം പോയി ശയനപ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് വന്നിട്ട് മേലാകെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓയിൻമെൻറ്റ് കൊണ്ട് കൊടുത്തിട്ട് വേദ ആദ്യം അത് മേത്ത് തേച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, ഞാൻ തേച്ചോളാം, നീ ഒന്ന് പോയി തരാമോ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് പുറകുവശത്തോട്ടൊന്നും കൈ എത്തില്ലല്ലോ നമ്മുടെ എന്നിട്ട് കിടന്ന് ഇങ്ങനെ എത്താണ്. അപ്പോൾ വേദ തിരിച്ച് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ തേച്ച് തരാം, എന്നാൽ പിന്നെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കാണ്ട് വന്ന് തേച്ചൂടെ എന്ന് പറഞ്ഞ് വിക്രം ഒച്ചയെടുക്കണം. എന്നിട്ട് വേദ തേച്ച് കൊടുക്കണം. അപ്പോൾ വിക്രം കിടന്നങ്ങ് വേദന കൊണ്ട് ഇതാവണം. അത് കണ്ടപ്പോൾ വേദയ്ക്ക് ശരിക്കും അങ്ങോട്ട് സങ്കടമാവണം കേട്ടോ. എൻ്റെ വേദ വിക്രം കാണാണ്ട് പതിയെ കരയാണ്. ആ സമയത്ത് വിക്രം വേദ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നപ്പം വേദ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ ഉരു ഉരുവിട്ടുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഓർക്കുകയാണ്, അക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കണേ സ്വാമിയേ ശരണമയ്യപ്പ, അങ്ങനെയൊക്കെ വേദ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിക്കണേ സ്വാമിയേ ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ ആ ചൊല്ലിക്കൊണ്ടിരുന്നതൊക്കെ ഓർത്തിട്ട് വിക്രം ചിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഓർത്തിട്ട് എന്നിട്ട് പിന്നെ അമ്പലത്തിൽ ആ മാലയിടലും അമ്പലത്തിൽ പോയ സീനും ഒക്കെ ഇങ്ങനെ വിക്രം മനസ്സിൽ കുറച്ച് നേരം ഇങ്ങനെ ഓർത്തു. ആ സമയം വേദ ആ ഓയിൻമെൻറ്റ് ആ തൊലി പൊട്ടിയ സ്ഥലത്തൊക്കെ ഒന്ന് തേച്ച് എല്ലാം ഒന്ന് ഉഷാറാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. രാജേട്ടനും നമ്മുടെ ജോസഫും മറ്റെല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ കറുത്ത മുണ്ടൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോ മാലയൊക്കെ ഇട്ട് വരണ കണ്ടിട്ട് അവരെല്ലാവരും അതിശയിക്കുകയാണ് കേട്ടോ. ആഹാ, ഇതാരാണ്, പെട്ടെന്ന് തന്നെ ശബരിമല ഭക്തനായോ എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വിക്രമിനായിട്ട് ഇതാക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞ് എന്തായാലും നന്നായി, ഇനി കുറച്ച് ദിവസത്തേക്ക് നല്ല വ്രതവും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിലായി നിൻ്റെ മനസ്സൊക്കെ ഒന്ന് മാറട്ടെ, ജീവിതം തന്നെ മാറ്റി മറിയട്ടെ. എത്ര നാളാണ് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ പോണത്, എല്ലാത്തിനും ഒരു മാറ്റം വരണം. അപ്പോഴാണ് നമ്മുടെ രാജേട്ടൻ പറയണത്, നമുക്കും കൂടെ വിക്രമിൻ്റെ ഒപ്പം അങ്ങ് മാലയിട്ടാലോ, എന്നിട്ട് ഒരുമിച്ച് അങ്ങ് പോയാലോ. അത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, ആഹാ അത് അടിപൊളിയാണല്ലോ, എന്നാൽ എനിക്കൊരു കൂട്ടുമാവും. അങ്ങനെ അവരിൽ ഒരാൾക്ക് പറ്റില്ല, ഒരാൾക്ക് അച്ഛൻ മരിച്ചിട്ടങ്ങോട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. മറ്റ് രണ്ടുപേരും ജോസഫും നമ്മുടെ രാജേട്ടനും മാലയിടാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഇടാമെന്ന് പറയുന്നുണ്ട്. നാളെ ആക്കണ എന്തിനാ, ഇന്ന് തന്നെ വൈകിട്ട് ഇടാമെന്നും പറഞ്ഞ് അതിൻ്റെ തയ്യാറെടുപ്പൊക്കെ നോക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വിക്രം നേരെ നമ്മുടെ ശ്രീനി സാറിൻ്റെ അടുത്ത് പോവാണ്. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ ശ്രീനി സാറും സുധയൊക്കെ ചിരിയാണ് കേട്ടോ.
പുളിക്കനും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ വിക്രം പറഞ്ഞു, പെട്ടുപോയതാ സാറേ, അവിടെ ചെന്ന് നേർച്ചയുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ നിർബന്ധപ്രകാരം വേദയിലൊപ്പം ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശയനപ്രദക്ഷിണം, പിന്നെ അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് മല ചവിട്ടാമെന്നുള്ള ഇതായിരുന്നു. അങ്ങനെ പിന്നെ അത് ചെയ്യേണ്ടി വന്നു. ചെയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ വീട്ടിൽ സ്വൈര്യം തരില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സുധ പറഞ്ഞു, വിക്രം എന്തുകൊണ്ടും നല്ലതാ മലയൊക്കെ ചവിട്ടണം. കാരണം സുധ ഇച്ചിരി ഭക്തിമാർഗത്തിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് പറഞ്ഞു, അപ്പോൾ ഇനി പഴയതുപോലെ സ്വാമിയെ നമുക്ക് അടിപിടി കേസിനൊന്നും ഇനി വിളിക്കാൻ പറ്റില്ല. അപ്പോൾ വിക്രം പറഞ്ഞു, സാർ ആദ്യം തന്നെ ഈ സ്വാമി വിളി ഒന്ന് നിർത്ത്. എടോ മാല ഇട്ട് കഴിഞ്ഞാൽ തന്നെ പിന്നെ സ്വാമിയായിട്ടേ നമ്മൾ കാണാൻ പാടുള്ളൂ, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ശ്രീ ശ്രീനിവാസൻ പറഞ്ഞു, അതെ നാളെ നമ്മളെ ട്രേഡ് യൂണിയൻ്റെ ഇത് സമരം തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ താൻ മാല ഇട്ടതിൻ്റെ പേരിൽ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നുണ്ടോ? ആ സാറ് എപ്പോൾ എന്ത് കാര്യം പറഞ്ഞു തന്നാലും ആ നിമിഷം ഞാൻ വന്ന് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞു. മാല ഇട്ടെന്ന് പറഞ്ഞ് എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിക്രം. അങ്ങനെ എന്തും ചെയ്യരുത്, കാരണം മാലയിട്ടാൽ അതിൻ്റേതായ രീതിയിൽ നമ്മൾ വ്രതം നോറ്റ് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ വിക്രം ഒന്ന് കരുതലോടെ ഇരുന്നോളാം. കാരണം നമ്മളെ ശത്രുപക്ഷത്തുള്ളവരൊക്കെ കാരണം ഈ സമയത്ത് നമ്മളെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെന്തായാലും തിരിച്ച് അങ്ങോട്ടടിക്കില്ല എന്നൊരു ഇത് അവർക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ കരുതലോടുകൂടി വേണം കാര്യങ്ങളൊക്കെ നീക്കാൻ, നീക്ക് നീക്കുപോക്ക് നടത്താനെന്ന് ശ്രീനി സാറ് പറയുന്നുണ്ട്. എന്തായാലും നാളെ ട്രേഡ് യൂണിയൻ്റെ ഇതിൽ നേതൃത്വം കൊടുക്കേണ്ടത് താനാണ്. അപ്പോൾ ജനങ്ങളുടെ ദേഹത്ത് പോലീസോ ഗുണ്ടകളെ വരെ അവർ ഇറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ദേഹത്ത് ഒരു പോറൽ പോലും പറ്റരുത് എന്നുള്ളത് നോക്കേണ്ടത് വിക്രമിൻ്റെ ആവശ്യമാണെന്ന്, വിക്രമാണ് ചെയ്യേണ്ടത്, അതിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ശ്രീനി സാറ് പറയുന്നുണ്ട്. അതൊക്കെ ശരിയാക്കാം സാറേ എന്ന് പറഞ്ഞ് വിക്രം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പുളിക്കനോട് പറയുന്നുണ്ട്, എടോ യവനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോടാ, നാളത്തെ സമരം എന്തായാലും അടിയും പിടിയിലേ തീരുള്ളൂ, കാരണം അങ്ങനെ കലാശിക്കാൻ വഴിയുള്ളൂ. എന്തായാലും നമുക്ക് കാണാം, എനിക്ക് അവനെ വിട്ട് കളയാൻ പറ്റില്ല, കാരണം എനിക്കവനെ ആവശ്യമുണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പുളിക്കനോട് പറയും, എനിക്കിച്ചിരി പണിയുണ്ട്, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുളിക്കനും പോവാണ്. അങ്ങനെ പുളിക്കൻ പോയി കഴിഞ്ഞ ഉടനെ സുധയുടെ അടുത്ത് നമ്മുടെ ശ്രീനി സാറ് പറയുകയാണ്, സുധേ ഞാൻ ഇവനെ പറഞ്ഞതിൻ്റെ, ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ കാരണം ഇവനെ വിട്ടുകളയാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം നിനക്ക് മനസ്സിലായോ? അപ്പോൾ സുധ ചോദിക്കും എന്താണ്? അപ്പോൾ പറയുന്നുണ്ട്, അതായത് ഇന്ന് എസ് പി രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ തേരാട്ടിൽ ശ്രീധരൻ എല്ലാ കേസുകളും കുത്തിപ്പൊക്കി തെളിവ് തെളിവുകളോട് കൂടിയാണ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും എനിക്കൊരു അറസ്റ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ മുമ്പിൽ നിർത്താൻ എനിക്കൊരു ഒരാളെ വേണമല്ലോ. അപ്പോൾ ആ സ്ഥാനത്താണ് വിക്രമിനെ പതുക്കെ തളയ്ക്കണ തളച്ചിടുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്ത് കുറ്റം വന്നാലും അത് മൊത്തം വിക്രമിൻ്റെ കെട്ടിയിട്ട് വിക്രമിനെ ജയിലിലാക്കുക എന്നുള്ളതാണ് ശ്രീനി ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പുള്ളി അങ്ങ് അട്ടഹാസത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ നമ്മുടെ പിന്നെ മാഷ് കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. കാര്യം ഇനി എല്ലാവരും നല്ല ശുദ്ധിയും വൃത്തിയോടുകൂടെയാണ് അടുക്കളയിലൊക്കെ പാചകം ചെയ്യേണ്ടത്. കാരണം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നമുക്കെല്ലാവർക്കും എടുക്കണം. അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മൾ വൃത്തിയില്ലായ്മ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പാചകം ചെയ്യാണ്ടൊക്കെ എല്ലാവരും അതനുസരിച്ച്, അതൊക്കെ നമ്മുടെ കമല പറഞ്ഞു അതൊക്കെ ഞങ്ങൾ അതനുസരിച്ച് ചെയ്തോളാം മാഷി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേദ കടന്നു വന്നിട്ടുണ്ട്. വേദ വന്നിട്ട് അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ വിക്രമിനുള്ള ഫുഡ് എന്താ ഞാൻ ഉണ്ടാക്കിക്കോട്ടെ. അപ്പം അമ്മ പറയുന്നുണ്ട് അതിനെന്താ മോളുണ്ടാക്കിയോ. അപ്പം നന്ദിനി അതിൻ്റെ ഇടയിൽ ഓരോന്ന് പറയുന്നുണ്ട്, അതെന്തേ അച്ഛൻ എല്ലാവരുടെ അടുത്തും വൃത്തിയും ശുദ്ധിയോടെ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്, നമ്മളിവിടെ മീനൊന്നും എടുക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അതനുസരിച്ച് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയല്ലേ, പിന്നെ നീ അതിൻ്റെ ഇടയിൽ വിക്രമിന് പ്രത്യേകിച്ച് എന്ത് ഫുഡാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ നന്ദിനി ഇങ്ങനെ ചൊറിയാൻ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അതെ ഇനി മാഷ് കേൾക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കണ്ട, എന്തായാലും അവൾക്ക് അവനുള്ള ഫുഡ് അവളങ്ങ് ഉണ്ടാക്കിക്കോട്ടെ, വ്രതം നോറ്റിരിക്കുന്നതല്ലേ എന്നിങ്ങനെ നമ്മുടെ കമല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മുടെ സമരം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ ആദ്യം പുളിക്ക് സംസാരിക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രമിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് വിക്രം എല്ലാവരുടെ അടുത്തും കുറച്ച് പണിക്കാരുണ്ട്, ഫാക്ടറി തൊഴിലാളികളെയാണ് ഉള്ളത്, എല്ലാവരും ഇല്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നമ്മൾ ഒരിക്കലും അക്രമാസക്തരാവരുത്, നമ്മളെ വളരെ നയപരമായ രീതിയിൽ വേണം നമ്മുടെ സമരം തുടങ്ങേണ്ടത്, നമ്മുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിക്കുക, മറ്റ് പല ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് നമ്മൾ ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ വിക്രം എല്ലാവരുടെ അടുത്തും എഴുന്നേറ്റ് നിന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുളിക്കൻ പതുക്കെ വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അതെ നമ്മുടെ ഫാക്ടറിയിലെ ഫാക്ടറി ഉടമ ശ്രീ ശ്രീകാന്ത് സാർ അവിടെ നിൽക്കുന്നുണ്ട്, ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്ന് വിക്രമിനോട് പറയാം. ഞാനെന്തിനാ കാണുന്നത് സാറോ, നീ എന്തിനാ സാറെന്നൊക്കെ അവനൊക്കെ വിളിക്കുന്നത്, അല്ല നമ്മൾ പറഞ്ഞ് വരുമ്പോൾ അങ്ങനെ ആയി പോവുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നേരെ കാണിക്കുന്ന വിക്രം ആ സമരപ്പന്തലിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ശ്രീകാന്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീകാന്ത് നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരം കൊയറ്റി ഇങ്ങനെ കളിയാക്കങ്ങളൊക്കെയുള്ള സംസാരമാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഫാക്ടറി ഞാൻ പൂട്ടിയിട്ടിരുന്നാലും എടാ നിൻ്റെയൊക്കെ ആവശ്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ച് തരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എന്തേ പക്ക കുറച്ച് പേരേ ഉള്ളൂ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഫാക്ടറി തൊഴിലാളികളെ വിളിച്ചു വരുത്തി സമരത്തിനിരിക്കടാ, എന്നാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. കാരണം ഇതൊന്നും ശ്രീകാന്തിനൊരു വിഷയമല്ല എന്ന മട്ടിലാണ് ശ്രീകാന്ത് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും തനിക്ക് ചെയ്യാൻ പറ്റുന്ന താൻ പോയി ചെയ്യും, ഞങ്ങൾക്ക് പറ്റുന്ന ഞങ്ങളും ചെയ്യും എന്നുള്ളത് വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് കറി കയറി പോകണം. എന്നിട്ട് നേരെ ശ്രീകാന്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ശങ്കരനും മോളും ഒക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ശ്രീകാന്ത് അമ്മ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താണ് നീ നേരത്തെ പോകുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ അച്ഛൻ ഫുഡ് കഴിച്ചിട്ടൊന്ന് വരൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരന് മനസ്സിലായി എന്തോ കുറച്ച് സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് എന്നുള്ളത് മനസ്സിലാവണം. അങ്ങനെ ശങ്കരൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ പറയുക, ഇല്ല അച്ഛാ എനിക്കിപ്പോൾ വേ ഫുഡ് വേണ്ട, അച്ഛൻ കഴിച്ചിട്ട് വാ, എന്നാൽ ഞാൻ ഇപ്പോൾ കഴിക്കുന്നില്ല എന്നും പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ശങ്കരൻ എഴുന്നേൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും, അച്ഛൻ അവിടെ ഇരിക്കുക, അതിൽ മാത്രമൊന്നുമില്ല. എന്നിട്ട് കാര്യം പറയാണ്, നമ്മുടെ ഫാക്ടറിയിൽ പിന്നെ റീഡ് യൂണിയൻ രൂപീകരിച്ചിട്ടുണ്ട്, വിക്രമാണ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കമ്പനി പൂട്ടിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കരനും കനക കനക നമ്മുടെ പത്മയൊക്കെ ഇങ്ങനെ മൂത്തോടും പോകും നോക്കുകയാണ്. കാരണം കമ്പനിക്കെതിരായിട്ട് വിക്രം തന്നെ അങ്ങനെ ഒരു ലീഡ് ലീഡർ യൂണിയനായിട്ട് വന്നതിൻ്റെ പേരിൽ നമുക്കത് ദോഷം ഒരുപാട് ചെയ്യുമല്ലോ എന്നുള്ളൊരു മട്ടാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ നമ്മുടെ ആ ഒരു Pavithram സീരിയലിൻ്റെ ഇൻട്രോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിലെ എപ്പിസോഡ് കൃത്യമായി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലായ SumiMufas tasty kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുവരേക്കും നല്ലൊരു ഡേ. Tata, bye bye.